പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. സന്ദർശന വിസയിൽ ദുബൈയിലെത്തിയ മംഗലാട് സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. UAE സന്ദർശന വിസയിൽ ദുബൈയിലെത്തിയ വടകര മംഗലാട് സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മംഗലാട് അഫ്നസ്, 39 വയസ്സ്, വെള്ളിയാഴ്ച വൈകിട്ട് ദുബായിലെ താമസ സ്ഥലത്ത് വെച്ചാണ് മരണപ്പെട്ടത്. ഭാര്യ അഷിദത്ത്, മക്കൾ ഹൈറ, ഹൈറിക്. ശനിയാഴ്ച വൈകിട്ട് നാട്ടിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് KMCC പ്രവർത്തകർ നേതൃത്വം നൽകുന്നുണ്ട്. പടച്ച റബ്ബേ, സന്ദർശന വിസയുമായി ദുബൈയിലെത്തിയതാണ് റബ്ബേ. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് വന്നതായിരിക്കും റബ്ബേ. അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പൊറുത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. ഇതുപോലുള്ള എല്ലാ മുസീബത്തിൽ നിന്നും നമ്മെ രക്ഷിക്കണേ റബ്ബേ. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ അല്ലാഹ്. അവരുടെ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.